നമസ്കാരം, മെട്രോ വാർത്തയിലേക്ക് സ്വാഗതം. ഞാൻ ദയ. ഒന്നാം ക്ലാസ് പ്രവേശനം അഞ്ച് വയസ്സിൽ വേണമെന്ന നിലപാട് വി ശിവൻകുട്ടി. ഒന്നാം ക്ലാസ് പ്രവേശനം അഞ്ച് വയസ്സിൽ വേണമെന്നാണ് സംസ്ഥാനത്തിന്റെ നിലപാടെന്ന് വിദ്യാഭ്യാസ മന്ത്രി V Sivankutty. S S L C, higher secondary പരീക്ഷകളുടെ ഒരുക്കങ്ങൾ പൂർത്തിയായെന്നും മന്ത്രി അറിയിച്ചു. നാല് ലക്ഷത്തി ഇരുപത്തിയേഴായിരത്തി ഒരുന്നൂറ്റിയഞ്ച് കുട്ടികളാണ് എസ് എസ് എൽ സി പരീക്ഷ എഴുതുന്നത്. രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് പരീക്ഷാ കേന്ദ്രങ്ങൾ, ഉത്തര കടലാസ് വിതരണം, ചോദ്യപേപ്പർ സൂക്ഷിക്കുന്നത് എന്നിവ സംബന്ധിച്ചുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായെന്നും അഞ്ഞൂറ്റി മുപ്പത്തിയാറ് കുട്ടികൾ ഗൾഫിലും ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് പേർ ലക്ഷദ്വീപിലും പരീക്ഷ എഴുതുന്നുവെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഹയർ സെക്കൻഡറി തലത്തിൽ നാല് ലക്ഷത്തി പതിനാലായിരത്തി ഒരുന്നൂറ്റി അൻപത്തിയൊൻപത് പേരും പ്ലസ് ടുവിൽ നാല് ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് പേരും പരീക്ഷ എഴുതുന്നു. ഇരുപത്തിയേഴായിരം അധ്യാപകരെയാണ് പരീക്ഷാ ഡ്യൂട്ടിക്കായി നിയമിച്ചിട്ടുള്ളത്. ഏപ്രിൽ ഒന്നിനാണ് മൂല്യനിർണ്ണയം. മെയ് രണ്ടാം ആഴ്ച ഫലം പ്രഖ്യാപിക്കുമെന്നും കാലാവസ്ഥ കണക്കിലെടുത്ത് സ്കൂളുകളിൽ ക്രമീകരണം വേണമെന്നും മന്ത്രി പറഞ്ഞു. ന്യൂസ് ഡെസ്ക് Metrovaartha.